മലയോര ഹൈവേയുടെ ആറളം പാലം മുതൽ എടൂർ വരെയുള്ള ഭാഗങ്ങളിലെ പുനരുദ്ധാരണത്തിലാണ് ജനങ്ങൾ ക്രമക്കേട് ആരോപിക്കുന്നത്. എസ്റ്റിമേറ്റിൽ പറഞ്ഞതിന് പ്രകാരം നിലവിലെ ടാറിംഗ് പൊളിച്ചു മാറ്റി പുതിയ ടാറിംഗ് നടത്തുന്നതിന് പകരം നിലവിലെ ടാറിംഗ് നിലനിർത്തിക്കൊണ്ട് അതിന്റെ മുകളിൽ ചെറിയ കനത്തിൽ ടാറിംഗ് നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നാട്ടുകാർ ഇടപെടുകയും പ്രവൃത്തി താൽക്കാലികമായി തടഞ്ഞു നിർത്തുകയും ഉദ്യോഗസ്ഥർ വന്നതിനു ശേഷം മാത്രമേ പ്രവൃത്തി നടത്താവൂ എന്നും നാട്ടുകാർ പറഞ്ഞത്. ഇതേ തുടർന്ന് നിലവിൽ പ്രവൃത്തി നിർത്തിവെച്ചിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് മലയോര ഹൈവേയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺട്രാക്ടർമാരും മറ്റും തട്ടിയെടുക്കുന്നതെന്നും ജനങ്ങൾ ആരോപിക്കുന്നുണ്ട്. മലയോര ഹൈവേയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജിലൻസ് അന്വേഷണം വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
കാരാപറമ്പ് മുതൽ നമ്മുടെ ആറളം സ്കൂൾ വരെയുള്ള ഈ റോഡിൻ്റെ മായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ, മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ വൻ തട്ടിപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിലവിലുള്ള ടാറിങ് പൊളിച്ചു മാറ്റി പുതിയ ടാറിംഗ് ആണ് ഈ മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടത്. പക്ഷെ ഇപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത് നിലവിലുള്ള ടാറിങ് അതിൻ്റെ മേലെ വളരെ കുറച്ച് കനത്തിലാണ് ഈ ടാറിങ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ടാറിങ് അധികകാലമൊന്നും നിലനിൽക്കാൻ വേണ്ടി പോകുന്നില്ല. കോടിക്കണക്കിന് രൂപയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ കരാറുകാരൻ ഇപ്പോൾ തട്ടിയെടുക്കുന്നത്. ജനങ്ങളുടെ നികുതി പണം ഈ പറയുന്ന കോൺട്രാക്ടർ ഇപ്പോൾ തട്ടിയെടുക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇത് ഒരു തരത്തിലും ജനങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ജനങ്ങൾ ശക്തമായി തന്നെ ഇതിനെതിരെ പ്രതികരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കൃത്യമായിട്ട് ഈ ടാറിങ് പൊളിച്ചെടുത്ത് കൃത്യമായി ഇതിൻ്റെ കരാറിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിച്ചാൽ മാത്രമേ ഞങ്ങൾക്കിത് പ്രവൃത്തി തുടങ്ങാൻ വേണ്ടി വിടും എന്നാണ് ഞങ്ങൾക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇതാണ് പറയാനുള്ളത്.
കോടികൾ മുടക്കി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന മലയോര ഹൈവേ, അതിൽ വൻ അഴിമതി ഇപ്പോൾ ജനങ്ങൾ ആരോപിച്ചിരിക്കുകയാണ്. കാരണം ആറളം പാലം മുതൽ ഇങ്ങോട്ടേക്ക് കാരാപറമ്പ് വരെയുള്ള ആ ഭാഗത്ത് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്, പുനരുദ്ധാരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള ടാറിങ് പൊളിച്ചു മാറ്റാതെ അതിൻ്റെ മുകളിൽ തന്നെ ചെറിയ തോതിൽ ടാറിങ് നടത്തിക്കൊണ്ടാണ് ഈ പുനരുദ്ധാരണ പ്രവർത്തനം, മലയോര ഹൈവേയുടെ പുനരുദ്ധാരണ പ്രവർത്തനം ഇവിടെ നടക്കുന്നത്. ഇത് വലിയ അഴിമതി നടത്തിയിട്ടുണ്ട്, കോൺട്രാക്ടർ ഉൾപ്പെടെ ഇതിനകത്ത് വലിയ അഴിമതി നടത്തിയിട്ടുണ്ട് എന്നുള്ള ആരോപണമായി ആറളത്തെ ജനങ്ങളിപ്പോൾ മുമ്പോട്ട് വന്നിരിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ തന്നെ ജനങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ശരിയാണ് എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഇവിടെയെല്ലാം ഈ ഭാഗങ്ങളിലെല്ലാം വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താതെ, പിന്നെ വേണ്ട രീതിയിലുള്ള ക്വാണ്ടിറ്റി ഇല്ലാതെയാണ് ടാറിംഗ് പ്രവർത്തനം നടത്തുന്നത് എന്ന് നമുക്കിവിടെ പരിശോധിച്ചാൽ തന്നെ, ഏതൊരാൾക്കും പരിശോധിച്ചാൽ തന്നെ മാറാൻ വേണ്ടി സാധിക്കും. ഇത് അനുവദിച്ചു കൊടുക്കാൻ നാട്ടുകാർ തയ്യാറല്ല എന്നാണ് പറയുന്നത്. അത് ശരിയാണ് താനും. എന്തായാലും അഴിമതിയില്ലാതെ നല്ല പിന്നെ ഉറപ്പുള്ള ഒരു മലയോര ഹൈവേ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ഭാഗത്തുനിന്ന് പിന്നെ പ്രവൃത്തി ജനങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതും നല്ല രീതിയിൽ എസ്റ്റിമേറ്റിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ ഈ റോഡിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് പിന്നെ മുന്നോട്ട് പോകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ആ നിലയിൽ നാട്ടുകാരിപ്പോൾ ഇവിടെ ഈ പണി തടഞ്ഞിരിക്കുകയാണ്. ആറളത്ത് നിന്ന് K B Uthaman, A J N news.